ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പൻ ഇന്നത്തെ അലങ്കാരം ഒരു കയ്യിൽ വെണ്ണയും മറുകൈയിൽ ഓടക്കുഴലൊക്കെ ആയിട്ടാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അത്യാവശ്യം നല്ല മഴയുണ്ട്. ഇടവിട്ട് ഇടവിട്ട് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇപ്പോഴും ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. രാത്രി മുതലേ നല്ല മഴയാണ്. ഇന്നിപ്പം തൃശ്ശൂർ ജില്ലയ്ക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ കാസർഗോഡ്, വയനാട് സ്ഥലങ്ങളിങ്ങനെ കൂടി കൂടി വരുന്നുണ്ട് അവധിയെല്ലാം ഉള്ള. അത്യാവശ്യം നല്ല തിരക്കുള്ള ഒരു ദിവസമായിരുന്നു. രാവിലെയൊക്കെ തൊഴാനുള്ളതൊക്കെ പടിഞ്ഞാറേ നട ഗോപുരമൊക്കെ കഴിഞ്ഞിട്ട് റോഡ് ഫുട്പാത്തിന്റെ ഭാഗത്തെത്തിയിട്ടുണ്ട്. ഫുട്പാത്തിലൊക്കെ ആളുകൾ നനഞ്ഞുകൊണ്ടൊക്കെ ആയിരുന്നു തൊഴാനൊക്കെ ഉള്ളൊരു ക്യൂ ഉണ്ടായിരുന്നു രാവിലെ. അതേപോലുള്ളൊരു തിരക്കായിരുന്നു. നമസ്കാരം നമസ്കാരം നാരായണ നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഇപ്പോൾ അല്ലേ തുടങ്ങിയതാ? ഇപ്പോൾ തുടങ്ങിയതുള്ളൂ. അതെ അതെ. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ ഭഗവതേ ശ്രീ കൃഷ്ണ ഗുരുവായൂരപ്പ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ വന്ദ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇടത്തിരത്തവലമ്മ നമസ്കാരം നമസ്കാരം. കണ്ണൂർ നല്ല മഴയാണ്. കൃഷ്ണ ഗുരുവായൂർ. ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും നല്ല മഴ തന്നെയാണ്. പല ജില്ലകളും ഇങ്ങനെ അവധി പ്രഖ്യാപിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പം 3 ജില്ലയായിട്ടുണ്ട്. ജില്ലകൾ ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. നല്ല മഴയായിരുന്നു. അതെ അതെ. കണ്ണ കാർവണ്ണ അമ്മാടി കണ്ണ അല്ലെ കണ്ണ ഗണപതി ഭഗവാനെ ശരണം. നമോ നാരായണ. അതെ അതെ ഭഗവാനെ ഹരേ കൃഷ്ണ. നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും നമസ്കാരം നമസ്കാരം. കണ്ണാ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഇപ്പോൾ കുറച്ച് മഴയൊന്ന് കുറഞ്ഞതാണ് കേട്ടോ. ഇത്ര നേരം നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പോഴും സ്റ്റോപ്പായിട്ടില്ല, അത്യാവശ്യം പെയ്യുന്നുണ്ട്. പക്ഷേ ഇത്രയും മഴയൊക്കെ ആയിട്ടും നല്ല തിരക്കാണ് കേട്ടോ. രാവിലെ മുതലേ നല്ല തിരക്കുണ്ടായിരുന്നു. വൈകുന്നേരം കുറച്ച് തിരക്ക് കുറഞ്ഞിട്ടുണ്ട് എന്നാലും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ നട അടച്ചിട്ടില്ല, അടച്ചിട്ടില്ല. ദീപാരാധനയുടെ ഒരു സമയമാവുന്നേ ഉള്ളൂ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ.
നാരായണ നാരായണ ശ്രീ തിരുത്തോലമ്മേശ്വര ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ. അമ്മീരപ്പ വേലായുധ സ്വാമി ആഞ്ജനേയ സ്വാമി. ഇവിടെ നല്ല എല്ലാ സ്ഥലത്തും ഒട്ടുമിക്ക സ്ഥലങ്ങളിലൊക്കെ നല്ല മഴയാണ്. ഇന്നിപ്പം ഞായറാഴ്ചയാണ്, മലയാള മാസം 1-ാം തീയതിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കുണ്ട്. അത്യാവശ്യം അയ്യപ്പ സ്വാമിമാരെല്ലാം ഗുരുവായൂരപ്പൻ്റെ ദർശനമെല്ലാം കഴിഞ്ഞിട്ട് മലയ്ക്ക് പോകുന്ന ആളുകളുണ്ട്. ശബരിമല പമ്പയിലെല്ലാം കുളിക്കാനൊക്കെ കുറച്ച് നിയന്ത്രണമുണ്ട്. അത്യാവശ്യം നല്ല വെള്ളം കയറിയിട്ടുള്ള ഒരവസ്ഥയിലാണ്. നമോ നാരായണ വിഘ്നേശ്വര കണ്ണാശ്വര തടസ്സങ്ങൾ പൂർണ്ണമായിട്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. സരസ്വതി നാല് കണ്ണാശ്രമ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 കൃഷ്ണ ശരണം നാരായണ അമ്മേ നാരായണ ദേവി ലക്ഷ്മി നാരായണ. ഹായ് നമസ്കാരം. ദശായേ ശരണം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ സർവകൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഗണാന്തഗണപതി സരസ്വതി ശരണം നാരായണ കുഞ്ഞുകൃഷ്ണ ശരണം നാരായണ നാരായണ. ഓം ഭഗവതി അമ്മേ ശരണം. വൈകുണ്ഠായ സ്നാനം ദശായേ ശരണം നാരായണ നാരായണ മരപ്രഭു നരസിംഹമൂർത്തി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. നരസിംഹമൂർത്തി ശരണം. നാളെ അനുഭവത്തില്ല. ആ അതെ അതെ, നാളെ ഇപ്പം ലീവാണ്. വൈകുണ്ഠ നാരായണ കർണ നാരായണ ഹരേ കൃഷ്ണ വൈകുണ്ഠ നാരായണ ശരണം മന്ദിരപ്പാശനം. ഈ മഴയത്തൊക്കെ പിന്നെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് വിടാത്തതാണ് നല്ലത്. അവർ തിരിച്ച് വരുന്നത് അല്ലേ എന്താണ് എന്താണ് എന്നുള്ളൊരു ടെൻഷനായിരിക്കും എല്ലാവർക്കും. വീട്ടിലാണെങ്കിൽ പിന്നെ വലിയ പ്രശ്നമില്ലല്ലോ. ആ അത്യാവശ്യം ചുമ പിടിച്ചിട്ടുണ്ട്. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്കായി നട അടച്ചിട്ടുണ്ട് കേട്ടോ. അനൗൺസ്മെൻറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷിക്കണം. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ.
നമോ നാരായണ ഹനുമാൻ സ്വാമി ശ്രീ മുരുക സ്വാമി നാരായണ നാരായണ നമോ നാരായണ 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 കാളിമർദ്ദന കൃഷ്ണ നമസ്കാരം നമസ്കാരം. ധന്വന്തരമൂർത്തി കൃഷ്ണ ഗുരുവായൂരപ്പ കടൽ നമസ്കാരം സമേശം നട അടച്ചു. അതെ അതെ നരസിംഹമൂർത്തി ആ സുഖമായിരിക്കുന്നു സുഖമായിരുന്നു. ഇപ്പോൾ 2 ദിവസമായിട്ടുള്ള വികൃതി പരിപാടിയൊക്കെ ആണ്, സ്കൂളൊന്നും പോകാനില്ലല്ലോ. ഇപ്പോൾ ഒരു ദിവസം കൂടി അവധി കിട്ടിയിട്ടുണ്ട് നാളെ. ഓം ഗണപതി ഓം ശിവായ തൃത്തോലമേ കളിമർദ്ദന കൃഷ്ണ ഹരേ കൃഷ്ണ രാധാകൃഷ്ണ. അതെ ടെൻഷനായിരിക്കും. അതെ അതെ വരുന്നത് വരെ. നമോ ഭഗവതി വയസ്സ് നമോ ഭഗവതി രാധാറാണി ശരണം ധന്വന്തരമൂർത്തി ശരണം നാരായണ നാരായണ താമര കണ്ണാശനം മരപ്രഭൂഷണം എടുത്തിരുത്തോലം കൃഷ്ണ ഗുരുവായൂർ കൃഷ്ണ ഗുരുവായൂരപ്പ നമോ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നരസിംഹമൂർത്തി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവരും ഇപ്പം മഴക്കോട്ടൊക്കെ ഇട്ടാണ്, ഒരു ഫാമിലി മുഴുവൻ, ചെറിയ മോനുണ്ട്, എല്ലാവരും കോട്ടൊക്കെ ഇട്ട് ഇറങ്ങിയതാണ്. അതാകുമ്പം കുടയൊന്നും പിടിച്ച് നടക്കേണ്ട ആവശ്യമില്ലല്ലോ. ദുർഗാദേവി ശരണം മൂകാംബികേ ശരണം അമ്മേ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. താമര കണ്ണാശം നാരായണ നാരായണ മമ്മീരപ്പശന്റെ എടുത്തിട്ട് മഴ കുറച്ച് സമയം മഴ ഇല്ലായിരുന്നു കേട്ടോ. ഒരു അരമുക്കാൽ മണിക്കൂർ മുന്നേ മൊത്തമായിട്ട് ഇങ്ങനെ ഇരുണ്ട് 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 വന്ന് നല്ല ഇരുടായി വന്ന് പിന്നെ മഴ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ സ്റ്റോപ്പായിട്ടില്ല കേട്ടോ. പകൽ രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു. നല്ല തിരക്കിന്റെ ഇടയിൽ ഇങ്ങനെ മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ തൊഴാനുള്ള ക്യൂവിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ആ മഴ കൂടി പെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ കാറ്റൊക്കെ അടിക്കുമ്പോഴാണ് തൊഴാനുള്ള ക്യൂവിലുള്ള ആളുകളൊക്കെ ചെറുതായിട്ട് നനയാനൊക്കെ സാധ്യതയുണ്ട്. മമ്മീനൊപ്പം നമശിഷ്ണ ഗുരുവായൂരപ്പ മഴയുണ്ട് ഉണ്ടാ. അതെ അതെ. നമശിവ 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 ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ നമോ മാമേശ്വരമ്മേ മൂകാംബിക ഹരേ രാമ ഹരേ രാമ രാമ സമേശ്വരണയപ്പോ നമോ ഭഗവതി തിരുകാളമ്മേ സമേശനം ദുർഗാദേവി ശരണം രാധാകൃഷ്ണ സ്വാമി ശരണമനന്ദനയ്യപ്പ സ്വാമിയേ ശരണയ്യപ്പ. നമസ്കാരം സ്വാമി ശരണയ്യപ്പ. ശ്രീ ശങ്കര. എല്ലാ സ്ഥലങ്ങളിലും മഴ തന്നെയാണ്. പിന്നെ കൊട്ടിയൂരൊക്കെ അവിടെയൊക്കെ ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്. കിലോമീറ്ററുകളോളമാണ് വാഹനങ്ങളെല്ലാം ബ്ലോക്കിൽ പെട്ട് കൊട്ടിയൂരൊക്കെ ദർശനത്തിന് വന്ന ആളുകളെല്ലാം ഈ ആഴ്ച തിരക്ക് കൂടുതലാണ്. ഇതിലും തിരക്കായിരിക്കും അടുത്ത വീക്കെൻഡിൽ എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ശ്രമംഗല്യേ ശിവ ഹന്യേ ത്രയംബകേ നമസ്കാരം കൃഷ്ണ ഗുരുവായൂരപ്പന്റെ മോളെ കൃഷ്ണ ഗുരുവായൂരപ്പ. അതേ മഴ കണ്ണൂരൊക്കെ ഉണ്ടായിരുന്നു. രാധാറാണി കണ്ണ നാരായണ മാമ എന്തോ ചിരുവന്നിച്ചോ ഭഗവാനെ മക്കളെ കാത്തുരക്ഷിക്കാട്ടില്ലമ്മേ ഉണ്ണിക്കണ്ണ താമരക്കണ്ണ VENNAKANNAN ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ മേ ശരണം സമേ ശരണം കാവിലമ്മേ ശരണം നാരായണ ജയ ജയ ശ്രീ രാധേശ്യാം വടക്കുന്നാഥ ശരണം എല്ലാവരെയും കാത്തുരക്ഷിക്കണം. ഭഗവാനെ എന്നും കൂടെ ഉണ്ടാവണേ, തുണയായിരിക്കണം. ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ. ഒട്ടുമിക്ക സ്ഥലങ്ങളിലൊക്കെ മഴയാണ്. പ്രത്യേകിച്ച് മഴയുടെ ഉത്സവം എന്നാണല്ലോ കൊട്ടിയൂർ ഉത്സവമൊക്കെ അറിയപ്പെടുന്നത്. അപ്പം മഴയില്ലാതെ ശരിയാവില്ല. പക്ഷേ മഴ കൂടുതലാണെങ്കിലും പ്രശ്നമാണ്. ഭഗവാനെ കൂടെ ഉണ്ടാവണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമോ നാരായണ നമോ നാരായണ. കൊട്ടിയൂർ ഈ മാസം ലാസ്റ്റ് വരെ, കൊട്ടിയൂർ ഈ മാസം, ഈ മാസമല്ല അടുത്ത മാസം ഉണ്ട് കറക്റ്റ് ഡേറ്റ് അറിയില്ല കഴിയുന്നത്. ഈ മാസം ഏതോ ഒരു ഡേറ്റ് വരെയാണ് സ്ത്രീകൾക്ക് പ്രവേശനമുള്ളൂ. പിന്നെ സ്ത്രീകൾക്ക് പ്രവേശനം ഉണ്ടാവില്ല. കണ്ണാ നാരായണ നമോ നാരായണ നമോ ഭഗവതി ഹരേ കൃഷ്ണ. അടുത്ത മാസം ആദ്യം വരെയാണെന്നാണ് എന്റെ ഒരു ഓർമ്മ കേട്ടോ. കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. അധികം ഉണ്ടാവില്ല എന്തായാലും. ഗോവിന്ദമുരാരി ആലിങ്കിൽ അമ്മേ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്ക് നട അടച്ചതാണ്. അല്പസമയത്തിനകം നട തുറക്കും. അനൗൺസ്മെൻറ്റ് വരുമെന്ന് വിചാരിക്കുക. ചില സമയങ്ങളിൽ അനൗൺസ്മെൻറ്റ് മിസ്സാവാറുണ്ട്, ചെറിയ അനൗൺസ്മെൻ്റ് ഒക്കെ ആണെങ്കിൽ. ലൗകികരണം ലൗകിക ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ മത്സ്യം കൂരം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നമ ശിവം നമ ശിവ നമോ നാരായണ കൊട്ടിയൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. തിരക്കൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നാളെ സ്കൂളുകളൊക്കെ അവധി ആയതുകൊണ്ട് അങ്ങനെ കുട്ടികളുടെ ഒരു അവധിയൊക്കെ നോക്കി വരുന്ന ആളുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ചിലപ്പോൾ തിരക്ക് നാളെ കുറയാനൊക്കെ സാധ്യതയുണ്ട്. ഒരുപാട് ദൂരെ നിന്നൊക്കെ വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ മടിച്ച് നിൽക്കാൻ സാധ്യതയുണ്ട്. രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസു നമോ ഭഗവതേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഓം നമോ ഭഗവതേ വാസു ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ നല്ല കൃത്യമായിട്ടുള്ള അനൗൺസ്മെൻറ്റ് വന്നിട്ടുണ്ട്. ആ ഒരു സന്തോഷം തന്നെയാണ്. ചില ദിവസങ്ങളിൽ നമുക്കൊരു സംശയം ഉണ്ടാവാറുണ്ട്, ദീപാരാധന കഴിഞ്ഞോ ഇല്ലയോ, അനൗൺസ്മെൻറ്റ് എന്താണെന്ന് നോക്കാം. എന്തായാലും ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നമോ ഭഗവതേ വാസു നമോ ഭഗവതേ വാസു ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
നമോ ഭഗവതേ ഗുരുവായൂരപ്പ കാത്തിരി. ഇന്ന് കുറച്ച് തിരക്ക്. ഇന്നിപ്പോൾ രാവിലെയൊക്കെ ദർശനം കിട്ടാത്ത ആളുകളായിരിക്കും കേട്ടോ. രാവിലെ അതേപോലെ മഴയും തിരക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ ഉച്ചയ്ക്ക് ശേഷം ദർശനമൊക്കെ ലഭിച്ച ആളുകളുണ്ടാവും. അതുകൊണ്ടൊക്കെ ഉള്ള ഒരു തിരക്കായിരിക്കും. പിന്നെ ഒരുപാട് അരങ്ങേറ്റം കല്യാണമൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. നാരായണ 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 നാരായണ. നട തുറന്ന് അതെ അതെ. ഓം നമോ ഭഗവതി നമോ ഭഗവതി നമോ ഭഗവതി പൊന്നുണ്ണി കണ്ണ നാരായണ നാരായണ കണ്ണായ ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 താരവിന്ദ നമോ നാരായണ. ആഹാ, അതെ അതെ. ഓം നമോ ഭഗവതേ ഭഗവാനെ എന്നും കൂടെ ഉണ്ടാവണം എൻ്റെ കണ്ണാ തന്നെ. സദ്ഗുരു സർവ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ സർവദൈവങ്ങളെ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ സർവം കൃഷ്ണാർപ്പണം. നമോ ഭഗവതേ വാസു നമോ നാരായണ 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 ഹരേ കൃഷ്ണ. ഇപ്പോഴും ഈ മഴയത്തൊക്കെ കുടയെടുക്കാണ്ട് വരുന്ന ആളുകളുണ്ട് കേട്ടോ. കൃഷ്ണ ഗുരുവായൂരപ്പ. ലൈക്ക് ചെയ്യാൻ എന്താ പിശുക്ക്? അതങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ ആളുകൾക്ക് അറിയാത്ത കൊണ്ടൊക്കെ ആയിരിക്കും. എൻ്റെ കൃഷ്ണ എൻ്റെ ഗുരുവായൂരപ്പ നാരായണ. ഞാൻ കുട എടുക്കാൻ മടിയുള്ള ആളുകളെന്നിങ്ങനെ പറയുമ്പോൾ പുറകെ കൂടെ ഒരു ചേച്ചി വരുന്നുണ്ടായിരുന്നു കുടയൊന്നും എടുക്കാതെ. നമോ ഭഗവതി നമോ ഭഗവതി. കൊട്ടിയൂർ തടയണ തകർന്നു. ഓ, അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അത്യാവശ്യം നല്ല വെള്ളപ്പൊക്കം വെള്ളമുള്ള ഒരു അവസ്ഥയിലാണ് തടയണകളെല്ലാം പൊളിയുക. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും പുതിയതൊക്കെ ഈ തിരക്കിലും മഴയത്തൊക്കെ നിർമ്മിക്കണമെങ്കിലൊക്കെ. കണ്ണാ കൊട്ടിയൂരപ്പ ആപത്തിൽ നിന്ന് രക്ഷിക്കണേ കൃഷ്ണ. കഴിഞ്ഞ ഇന്നലെയാണല്ലോ ഒരു പെൺകുട്ടി എങ്ങാണ്ട് ഒലിച്ചു പോയിട്ട് ആളുകൾ രക്ഷിച്ചത്. അധികം വെള്ളത്തിൻ്റെ നടുവിലൊക്കെ പോയിട്ട് കളിക്കുമ്പോഴാണ് ഈ അപകടങ്ങളൊക്കെ വരിക. പ്രത്യേകിച്ച് മഴവെള്ളം പുഴവെള്ളത്തിലൊക്കെ ഇറങ്ങി കളിക്കുമ്പോഴാണ് ആപത്ത് ക്ഷണിച്ചു വരുത്തുക. കൊട്ടിയൂരൊക്കെ പോകുന്നവർ ഏതെങ്കിലും ഒരു സൈഡിലൊക്കെ നിന്നിട്ട് ചെറുങ്ങനെ മുങ്ങിയിട്ട് വന്നാൽ മതി. ഇവർ നടുഭാഗത്തെല്ലാം പോയിട്ട് കുളിക്കുമ്പോഴാണ് ഒഴുക്കിലെല്ലാം പെട്ടുപോകുന്നത്. കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം. കൊട കാണാനില്ല, ഇവിടെയൊന്നും കാണാനില്ലല്ലോ. നാരായണ നാരായണ കണ്ണാ പൊന്നുണ്ണി കണ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ കണ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അതേ രക്ഷപ്പെടുക. അതെ അതെ. പൊന്നുണ്ണി കണ്ണ ശരണം കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂർ. ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല മഴയാണ്. വണ്ടീനോൾ വന്ന് ലൈവൊക്കെ എടുക്കണമെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. മഴ നോൺ സ്റ്റോപ്പ് മഴയാണ്. ഞാനും കുടയായിട്ടാണ് വന്നത്.
കൃഷ്ണ ഗുരുവായൂരപ്പ പ്രാർത്ഥന കേൾക്കുക. നമസ്കാരം സൗമ്യ ചേച്ചിക്ക് എല്ലാവരും നമസ്കാരം പറയുന്നുണ്ട്. മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കും എന്തായാലും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം, ശ്രീ ഗുരുവായൂരപ്പ കണ്ട ഭയങ്കര കാറ്റ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അത്യാവശ്യം വെയിറ്റ് കനമൊക്കെ ഉള്ളത് കൊണ്ട് പറന്നൊന്നും പോവില്ല, എന്നെ പോലെയൊന്നും അല്ലല്ലോ. നമോ ഭഗവതി വാസ നമോ ഭഗവതി വാസ നമോ ഭഗവതി വാസ. മക്കളെ കണ്ട കാത്തിരക്ഷിക്കണേ. ദീപാരാധന കഴിഞ്ഞ് നട തുറന്നാട്ടോ, ഒരു 2-3 മിനിറ്റ് ആയിട്ടുണ്ടാവും. ഹരേ കൃഷ്ണ മമ്മീരപ്പ ശരണം. നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. പവർ പോയിട്ടുണ്ട് കേട്ടോ. ഇതാണ് മെയിൻ പ്രശ്നം. മഴയൊന്ന് വരുമ്പം കറണ്ട് പോകുന്നൊരു പ്രശ്നമുണ്ട്. വീടുകളിലൊക്കെ കറണ്ട് ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. മോളിപ്പാട്ടെല്ലാം പാടിയിട്ട് കൊതുക് അപ്പം തന്നെ വരാൻ തുടങ്ങും. ഫാനില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഈ കൊതുകൊക്കെയാണ് വന്ന്. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം സൗമ്യ വിഘ്നേശ്വരാശനം ഗണപതിദേവ നമസ്കാര ഹരേ കൃഷ്ണ കണ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഒരുപാട് ആളുകളെല്ലാം ദീപാരാധന തൊഴുത് മടങ്ങുന്നുണ്ട്. അതേപോലെ അത്യാവശ്യം അയ്യപ്പ സ്വാമിമാരെല്ലാം തൊഴുത് മടങ്ങുന്നൊരു കാഴ്ചയുണ്ട്. നാരായണ നാരായണ ഹരേ കൃഷ്ണ നമോ നാരായണ സ്വാമിയേ ശരണം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇപ്പൊ 1-ാം തീയതിയാണ്, അതിന്റെ ഒരു ചെറിയ തിരക്കുണ്ട്. പിന്നെ ഞായറാഴ്ചയാണ്, അതിന്റെ ഒരു തിരക്കുണ്ട്. സ്വാമിമാരൊക്കെ അത്യാവശ്യം വന്ന് തൊഴുത് പോകുന്നുണ്ട്. ഹരേ കൃഷ്ണ സ്വാമിയേ ശരണം അയ്യപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. മഴ സ്റ്റോപ്പ് ആവുന്നില്ല. നല്ല മഴയാണെങ്കിൽ പെട്ടെന്ന് സ്റ്റോപ്പ് ആവും. ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞിങ്ങനെ ഒരു സ്പ്രേ പെയിൻറ്റ് മഴയാണ്, അതാണ് സ്റ്റോപ്പ് ആവാനൊരു ബുദ്ധിമുട്ട് പോലെ. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. വീണ്ടും കറണ്ട് പോയിട്ടുണ്ട്. ഇതാണ് ഇങ്ങനെ കറണ്ട് വരിക കറണ്ട് പോവുക. കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ പുഷ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സ്നേഹം സൗമ്യക്കുട്ടി. ഒരുപാട് സൗമ്യ ഫാൻസ് വരുന്നുണ്ടല്ലോ. പുഷ്പ എല്ലാവരും കൂടി ഒരു റെയിൻകോട്ട് സൗമ്യ ചേച്ചിക്ക് സ്പോൺസർ ചെയ്യണം. മഴയൊക്കെ ആണല്ലോ. പുഷ്പ കാറ്റും മഴയും. ഹനുമാൻ സ്വാമി സുജാത ചേച്ചി. ഇവിടെ ചെന്നൈയിൽ മഴയൊന്നുമില്ല, മഴക്കാറേ ഉള്ളൂ. അത് കുഴപ്പമില്ല, കേരളത്തിന്റെ പുറത്താണല്ലോ, അത് ഞങ്ങൾ പരിഗണിക്കില്ല. മലപ്പുറം ഭൂഷൺ ലൈറ്റ് അതിങ്ങനെ കെഡ് ഓഫാകുക കെഡ് ഓഫാകുകയാണ്. വേണുഗോപാല ശരണം ഹരേ കൃഷ്ണ സ്വാമിയെ ശരണായ ഹരേ കൃഷ്ണ.
വലിയ കുടമതി. ആ, അത് കൊള്ളാലോ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. TVM ഭയങ്കര മഴയാണ്. മഴ എല്ലാ സ്ഥലത്തും നല്ല മഴയാണ് കേട്ടോ. ഗുരുവായൂരും തൃശ്ശൂരും വയനാടും കണ്ണൂരും എന്ന് പറഞ്ഞ പോലെ ഒട്ടുമിക്ക സ്ഥലത്തൊക്കെ നല്ല മഴയാണ്. ഹരേ കൃഷ്ണ നമോ ഭഗവതേ ഗുരുവായൂരപ്പ. കണ്ണ എല്ലാവരെയും കാത്തിരക്ഷിക്കണം നാരായണ. രേണുവിനെ കാണാനില്ല, മഴയൊക്കെ ആണല്ലോ. അപ്പം കറണ്ടൊക്കെ പോയിട്ട് എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിൽ വല്ല ഗസ്റ്റോ അല്ലെങ്കിൽ മോന്റെ വീട്ടിലോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. കാറ്റിന്റെ പ്രശ്നമാണ് പറഞ്ഞത്, കുട പറക്കും. നല്ല കാറ്റാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ രാവിലെ ഒന്ന് പുറത്ത് ഇറങ്ങിയതിന്റെ ക്ഷീണം മാറിയിട്ടില്ല. പാൻസായിരുന്നു ഇട്ടത്, മൊത്തം നനഞ്ഞ് ആകെ പരിപ്പായിട്ടുണ്ട്. പിന്നെ ഉണങ്ങാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ഡ്രസ്സുകളൊക്കെ എല്ലാവർക്കും. പിന്നെ ഇത് ആറി കിട്ടാനോ ആറിയിടാനുള്ള സ്ഥലത്തിന്റെ ബുദ്ധിമുട്ട്. നാരായണ നാരായണ. കുട പറക്കില്ല, വാങ്ങി തന്ന് നോക്കുവോ. ആ, കൊടുങ്കാറ്റിൽ ആന പാറിപ്പോയാലും കൊട പറന്നു പോവില്ല എന്നാണ് സൗമ്യ ചേച്ചി പറയുന്നത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂർ. ഒരുപാട് അമ്മമാരെല്ലാം മഴയൊക്കെ അവഗണിച്ചിട്ടും ഒരുപാട് ദൂരെ നിന്നൊക്കെ ആയിരിക്കും വരുന്നുണ്ട്. അതേപോലെ അയ്യപ്പ സ്വാമിമാരൊക്കെ വരുന്നുണ്ട്. സ്വാമി ശരണപ്പ സ്വാമി ശരണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ജയ ശ്രീ രാധേ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. അതിൽ റെയിൻകോട്ട് നമുക്ക് മോട്ടോർ സൈക്കിളൊന്നുമില്ല, അതുകൊണ്ട് കുട തന്നെ ധാരാളമാണ്. നമ്മളെടുത്ത് ഒരു കുടയുണ്ട്, അതുകൊണ്ട് പരിപാടികളൊക്കെ നടക്കും, കുഴപ്പമില്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ വെണ്ണക്കണ്ണ ശരണം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. സ്വാമി ശരണ രാധേശ്വര. മഞ്ജുലാലിന്റെ അടുത്തൂടെ അങ്ങ് പോവാം. മഞ്ജുലാലിന്റെ അടുത്ത് പോവാതെ കുറച്ച് ദിവസമായി. മഞ്ജുലാലിന്റെ അടുത്തേക്ക് പോവാം. ആരും ഇനി കിഴക്കേ നട കാണണമെന്ന് പറഞ്ഞ് വരാൻ പാടില്ല, ഇനി തിരിച്ചു വരില്ല. കണ്ണ.
കൊതുക് ഓഫാക്കുക, ഓഫാക്കുക അല്ലെങ്കിൽ കെടുക. അത് ഞാനൊരു പഞ്ചിന് പറഞ്ഞതല്ലേ. ചെറിയ കുട്ടികളൊക്കെ ബൾബിൽ തൊടുന്ന പോലെയാണല്ലോ, കുറേ കഴിഞ്ഞിട്ടാണല്ലോ റിപ്ലൈ വരുന്നത്. നാരായണ നാരായണ ഹരേ കൃഷ്ണ. രാവിലെ കാറ്റിലും മഴയിലാകെ നനഞ്ഞ് എനിക്ക് ക്ഷേത്രദർശനം കഴിഞ്ഞ്. എല്ലാ സ്ഥലത്തും കാറ്റും മഴയുടെ ഒക്കെ പ്രശ്നമുണ്ട്. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ.
ഭയങ്കര പേടി ഇപ്പൊ.
നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. മഞ്ജുളാലത്ത് വരാത്ത ഇപ്പം കുറച്ച് ദിവസമായല്ലോ അല്ലേ? മഴയൊക്കെ തുടങ്ങിയതിന് ശേഷം ലൈവ് അധിക സമയം ഉണ്ടാവാറില്ല. ബസ് സ്റ്റാൻഡിന്റെ പരിസരത്തൊന്ന് പോകാനുണ്ട്. പിടി കാണുന്നുണ്ട്. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. മൊബൈല് ചെറുങ്ങനെ നനഞ്ഞാലൊന്നും കുഴപ്പമില്ല, വെള്ളം കടക്കുന്നില്ല. തല നനഞ്ഞാലാണ് പ്രശ്നം. നോക്കി നടക്ക. ആ അതെ അതെ. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. സ്ലിപ്പായി പോകാനൊക്കെ സാധ്യതയുണ്ട്.
ആരാണ് വെണ്ണക്കണ്ണാന്ന് വിളിച്ചിപ്പോൾ പോയിട്ടുണ്ട്? ആളെനിക്ക് മനസ്സിലായില്ല. ചെറിയ സ്കൂട്ടറിന്റെ മുകളിലാണ്. പരിചയമുള്ള ആരായിരിക്കും, റെയിൻകോട്ട് ഇട്ടത് കൊണ്ട് മനസ്സിലാവുന്നില്ല. ഗരുഡഭഗവാനേശ്വര ശ്രീ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. മഞ്ജുളാലും പരിസര കാഴ്ചകൾ ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കുറേ ആയി കണ്ടിട്ട്. ആ അതെ അതെ, കുറച്ചായി ഇപ്പോൾ നമ്മളും വരാത്തത്. മഴയാണ്, പിന്നെ നല്ല ലൈറ്റൊക്കെ ഉണ്ട്. ഇപ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ലൈവിൽ എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല, എന്നാലും ഇവിടുന്ന് നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ. ഭാഗ്യവാനാണ് നിങ്ങൾ എന്ന് ഗുരുവായൂരപ്പനെ കാണാം. ഗുരുവായൂരപ്പനെ നമ്മൾ മനസ്സിൽ വിളിച്ചാൽ പോരെ, എല്ലാവരുടെ അടുത്ത് ഓടി വരില്ലേ? ഇവിടെ തന്നെ വന്ന് കാണണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ, എത്ര ആളുകളുണ്ട്. നല്ല ക്ലിയർ ഉണ്ട്. Okay okay, thank you. ഇന്ന് മഞ്ജുളാൽ തറ കാണണമെന്ന് ആഗ്രഹിച്ചു, മഴ ആയതുകൊണ്ട് പറയാതെ ബട്ട് ഇവിടെ വന്നു. അതാണ് ഞാനും കുറേ ദിവസമായി വരാത്ത, അപ്പോൾ ഒന്ന് വരാമെന്ന് വിചാരിച്ചതാണ് സംഭവം. സൂപ്പർ. 1 3 4 ഹരേ കൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പ കാത്തുരക്ഷിക്കണേ. അപ്പോൾ ഈ ലൈവ് എന്തായാലും അവസാനിപ്പിക്കണം. എല്ലാവരും അടുത്ത ലൈവിൽ കാണാമെന്ന് വിചാരിക്കാം. എല്ലാവർക്കും ശുഭരാത്രി. ഭഗവാൻ എന്നും കൂടെ ഒന്ന് കുട പിടിച്ച് ലൈവ് ചെയ്യുന്ന അതിൽ ആത്മാർത്ഥാരും കാണാതെ. കൊട പിടിച്ച് തന്നെ ഒരു കയ്യിൽ കുറേ സമയം കൊട പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു കയ്യിൽ മൊബൈൽ പിടിക്കണമല്ലോ. ഹരേ കൃഷ്ണ നമോ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഗാർഡന്റെ ബാക്കിൽ ഗാർഡന്റെ സ്റ്റാറ്റസിൽ ഇപ്പോൾ അത് അവിടുന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ, പുതിയത് വന്നിട്ടില്ല. അത് ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് കുറച്ച് പഴയതായിരുന്നു കേട്ടോ, അതുകൊണ്ടായിരിക്കും ഇനി പുതിയത് വരുമോന്ന് അറിയില്ല. ഹായ് നമസ്കാരം. വൈകിപ്പോയി, കുറച്ച് വൈകിപ്പോയിട്ടുണ്ട് ലൈവ്. ഇനി എന്തായാലും നാളെ കുറച്ച് നേരത്തെ വാ. ഇന്ന് ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ.
അത് ശരിക്കും ഇടാൻ പാടില്ല സ്റ്റാറ്റസ്. അതിനെപ്പറ്റി നമുക്കങ്ങനെ ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. എന്നാലും എല്ലാവരും ഭഗവാന്റെ നിയോഗം പോലെ ആയിരിക്കും. എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.